ഈ ഒരു വീഡിയോയിൽ പുതിയ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ആന്തൂറിയം പ്ലാന്റ്സ് നമ്മൾ അങ്ങനെ അധികം സെയിൽ ചെയ്യാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആന്തൂറിയം പ്ലാന്റ്സ് വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു അഞ്ച് ആന്തൂറിയം വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്. ഈ അഞ്ച് വെറൈറ്റിക്കും കൂടി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങളല്ലാതെ സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള റേറ്റ് വരുന്നൊരു പ്ലാന്റാണ് ഈ ആന്തൂറിയം പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഞ്ചെണ്ണത്തിനും കൂടി ഈ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല വേര് വന്നിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്കെല്ലാം അയച്ചു തരുന്നത്. അപ്പം ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു അഞ്ച് കളറുകളാണ് ആന്തൂറിയത്തിൻ്റെത് നമ്മൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ റെക്സ് ബിഗോണിയ ചെടികളുടെ കോംബോ ആണ്. ഇത് പല നിറങ്ങളിൽ ആണ് ഇതിൻ്റെ ഇലകൾ ഉണ്ടാവുന്നത്. നമ്മൾ ഈ ഒരു കോംബോ പാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റെഡ് കളറിൽ ഇലകൾ വരുന്ന ഒരുപാട് വെറൈറ്റീസും അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ ഇലകൾ വരുന്ന വെറൈറ്റീസും ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ് കേട്ടോ. ഇൻഡോറിൽ വെക്കുന്ന സമയത്ത് ചെറുതായിട്ട് വെയിൽ കിട്ടുന്ന രീതിക്ക് പ്ലേസ് ചെയ്താൽ ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഇതുപോലെ റെഡിഷ് കളർ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെറിയ പ്ലാന്റാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ റേറ്റ് വളരെ കുറവാണ്. പത്ത് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റുകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ജിഫിയിൽ വേരുപിടിപ്പിച്ചുള്ള ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇത്രയും ഈ പത്ത് കളറുകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മൾ അയച്ചു തരുന്ന തൈകൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഒരു ജിഫി ബാഗിൽ തന്നെ ഒന്നിലധികം തൈകൾ വളർന്നു വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവും, എല്ലാം ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നത്തത് ഗ്ലാഡിയോലസ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഇതിൻ്റെ നാല് കളറുകളാണ് കൊടുക്കുന്നത്. പൂക്കളാവാനായിട്ടുള്ള വലിയ ചെടികളാണ് ഗ്ലാഡിയോലസിൻ്റെത് അയച്ചു തരുന്നത്. കൂടാതെ ഇത് ബൾബ് ഇട്ടിട്ട് നമ്മൾ മുളപ്പിച്ചെടുത്താണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ താഴെ അതിൻ്റെ കിഴങ്ങുകൾ ഉണ്ടായിരിക്കും. ഒരിക്കലും ഈ പ്ലാന്റ് നശിച്ചു പോകത്തില്ല. ആ കിഴങ്ങിൽ നിന്ന് പിന്നെയും പിന്നെയും തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ നാല് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ആഫ്രിക്കൻ വെൽസ് ചെടികളാണ്. ആഫ്രിക്കൻ വെൽസ് ചെടികൾ കുറച്ച് ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നന്നായിട്ട് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ പുറത്ത് ചെറിയ ഷെയ്ഡുള്ള സ്ഥലത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പത്ത് പ്ലാന്റിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന ഈ ഒരു പത്ത് കളറുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു കോമ്പോയിലൂടെ നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെയുള്ള വലിയ ചെടികൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അധികവും പൂക്കളുണ്ടാവും, അല്ലെങ്കിൽ അതുപോലെ മൊട്ടുകളൊക്കെയുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇനി ഇത് ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികളുടെ തൈകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു കാണിക്കുന്ന ഒരു അഞ്ച് വെറൈറ്റി കളറുകളാണ് ഡാലിയയുടെ നമ്മളിപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഈ ഒരു അഞ്ച് തൈകൾ കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല വേര് പിടിപ്പിച്ചുള്ള ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അഞ്ച് വെറൈറ്റി കളറുകൾക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇനി ഇത് വാക്സ് ബിഗോണിയ അഥവാ ഫ്ലവറിങ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നാല് കളറുകൾ കൂടി വില വരുന്നത് നാല് ചെടികൾക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതുപോലെ തന്നെ പൂക്കളോട് കൂടിയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഹാങ്ങിങ് ബോർഡിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ. ഇനി ഇത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ നമുക്ക് എക്കാലവും ഒരുപോലെ ഓർഡർ വരുന്നൊരു പ്ലാന്റാണ്. പണ്ട് മുതൽക്കേ എല്ലാവരുടെയും വീടുകളിൽ കണ്ടുവരുന്നൊരു വെറൈറ്റിയാണിത്. ഇപ്പോൾ ഇത് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. കൂടാതെ ഇതിന് സീസണൊന്നുമില്ല, എപ്പോഴും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു അഞ്ച് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. വേര് പിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് ഹൈഡ്രാഞ്ചിയുടെ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് കളറുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇനിയത് ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ ആണ്. ചൈനീസ് ബോൾസം ചെടികൾ ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പത്ത് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഇതിൻ്റെ പത്ത് വേര് പിടിപ്പിച്ച തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഈ പത്ത് കളറുകൾക്ക് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. കുറച്ച് വെയിലുള്ള രീതിക്ക് പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറഞ്ഞ് എക്കാലവും പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൽ സീസണൊന്നുമില്ല, എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. വലിയ പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ ഉണ്ടാവുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഒരു പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കൾ നിറഞ്ഞുണ്ടാവും. ഇന്നത്തേത് ഗസേനിയ ചെടികളാണ്. ഗസേനിയ ചെടികൾ ഇതുപോലെ വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് പോട്ടിൽ ബുഷായിട്ട് വളർന്ന് നിൽക്കും, പക്ഷേ ഹൈറ്റ് വെക്കില്ല. ഇതുപോലെ ബുഷായി നിന്നിട്ട് നിറയെ പൂക്കൾ ഇതുപോലത്തെ പൂക്കൾ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. നാല് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. നാല് ഗസേനിയയ്ക്ക് കൂടി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വിലയിട്ടിട്ടുള്ളത്. ഇന്നത്തേത് ഡയാന്തസ് ചെടികളാണ്. ഡയാന്തസ് ചെടികളുടെ ഒരു അഞ്ച് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന കളറുകളിൽ ഒരു അഞ്ച് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഗസേനിയും ഡയാന്തസും നമ്മൾ പൂക്കളുള്ള ചെടികൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ ചെറിയതായിരിക്കും തന്നെ നിറയെ പൂക്കളിടുന്നൊരു വെറൈറ്റിയാണ്. ഇതൊന്നും ഒരിക്കലും നശിച്ചു പോകുന്നില്ല ഗസേനിയൊക്കെ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്ലാന്റിന് വരുന്ന വില. അഞ്ച് ചെടികളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.